ക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഈ രേണു സുധിയുടെ കാര്യം ഉൾപ്പെടെ പല കാര്യങ്ങളും ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഏ ഞാൻ ഇഷ്ടപ്പെട്ടാലും ഞാൻ ഇഷ്ടപ്പെടും, അതൊരു അത് ഇവിടുത്തെ ഒരു മാറ്ററേ അല്ല.
ഇഷ്ടമാണോ? ഇഷ്ടമാണോ?
അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവർ അവരുടെ കുഞ്ഞു കുഞ്ഞ് അവ അതിപ്പോൾ ഈ ഒരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കണ കുരു പൊട്ടിക്കണ കുറേ ഫ്രസ്ട്രേഷൻ ഓളികൾ ചെയ്യുന്നതല്ലേ.
അങ്ങനെ നെഗറ്റീവ് കുറെ വരുന്നല്ലേ?
അല്ലാതെ ആര് ആരാ ഈ വേറെ നെഗറ്റീവ് എന്ന് പറയുന്നത്? ഈ നെഗറ്റീവ് ഉണ്ടാക്കുന്നത് അവർ തന്നെയല്ലേ. അല്ല ഈ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുമ്പോഴത്തേക്ക് വേറൊരാൾ ചെയ്യുന്ന കാണുമ്പോൾ ഉരു പൊട്ടിക്കൽ, അതാണ് അതിൻ്റെ ഇത്.
പക്ഷെ നൂ- നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും തെറി വിളിക്കുക ചെയ്യുന്നു.
ആ തൊണ്ണൂറ് പേര് ആ കാറ്റഗറി പെട്ടവരായോണ്ടാണ്. എടാ ഈ തൊണ്ണൂറ് പേര് എന്നുള്ള ഭൂരിഭാഗം നോക്കിയിട്ടല്ല നമ്മളൊരു കാര്യത്തിനെ ഇപ്പം നമ്മൾ വിലയിരുത്തേണ്ടത്. ആ തൊണ്ണൂറ് പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ കമൻസിൻ്റെ ഒക്കെ പ്രൊഫൈൽ എടുത്ത് നോക്ക്. ആ ഓരോ ഈ തൊണ്ണൂറ് പേരുടെയും പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അവർ ഏത് കാറ്റഗറി പെടുന്നതാണെന്ന്. അത് സിക്ക് പേഴ്സണാലിറ്റിയിലുള്ളവർ. അപ്പോൾ ഹെൽത്തി പേഴ്സണാലിറ്റി ഉള്ളവരാണെങ്കിൽ അത് ഹെൽത്തി ആയിട്ടേ ചിന്തിക്കുള്ളൂ. സിക്ക് പേഴ്സണാലിറ്റി ഉള്ളവരായതുകൊണ്ടാണ് അവർ ആ ലെവലിൽ ചിന്തിക്കുന്നത്. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞാൽ കരഞ്ഞു വിളിച്ചിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇതാകും. ആ ആ പെണ്ണ് പോയിട്ട് തൂങ്ങിച്ചാകുമ്പോഴത്തേക്കും ഇപ്പോൾ എനിക്കൊരു പുള്ളിക്കാരി മുപ്പത്തിരണ്ട് വയസ്സാണ്, ഞാനും പുള്ളിക്കാരി ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണുള്ളത്. ആ പുള്ളിക്കാരി പോയിട്ട് തൂങ്ങിച്ചത്ത് കഴിഞ്ഞാൽ ഇതാകുമോ? ഡിപ്രഷൻ അടിച്ചിട്ട് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ കൊടുക്കുമോ? ഇല്ലല്ലോ. നമുക്ക് അങ്ങോട്ടിരിക്കാം, ഭയങ്കര ചൂട് അമ്മ.
ഇനി കുറച്ച് കഴിക്കാം.